ബീഹാറിലെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് മണിക്കൂറുകൾക്കുള്ളിൽ നടക്കുമ്പോൾ മറ്റൊരു വലിയ ആശങ്കയും ഒഴിയാതെ നിൽക്കുന്നുണ്ട്. അത് നീതിയുക്തമായി ഈ തെരഞ്ഞെടുപ്പ് നടക്കുമോ ഇല്ലയോ എന്നതാണ്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നവംബർ പതിനൊന്നിന് നടക്കും. നവംബർ പതിനാലിനാണ് രാജ്യം കാത്തിരുന്ന വോട്ടെണ്ണൽ നടക്കുന്നത്. രാജ്യത്ത് വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണം നടത്തിയ സംസ്ഥാനമെന്ന നിലയിൽ ആ പ്രക്രിയയിലെ ക്രമക്കേട് തന്നെയാണ് തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ചോദ്യം ചെയ്യുന്നത്. ന്യൂനപക്ഷങ്ങളെയും പാർശ്വവൽകൃതരെയും വെട്ടിനിരത്തി വോട്ടവകാശം നിഷേധിക്കുകയും അനധികൃതമായി കൂട്ടിച്ചേർക്കലുകൾ നടത്തുകയും ചെയ്യുന്നുവെന്ന് പ്രതിപക്ഷം ഒന്നടങ്കം ചൂണ്ടിക്കാട്ടുകയും ആരോപണങ്ങൾ പ്രഥമ ദൃഷ്ട്യാ തള്ളിക്കളയാനാകില്ലെന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പട്ടിക പരിഷ്കരണം നടത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമുണ്ടെന്ന സാങ്കേതികതയിൽ തൂങ്ങി പുതുക്കിയ പട്ടികയനുസരിച്ച് തിരഞ്ഞെടുപ്പ് നടത്തുകയാണ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ അക്രമങ്ങളോടും ഒരു വിട്ടുവീഴ്ചയും കാണിക്കില്ലെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗ്യാനേഷ് കുമാർ പറയുന്നുണ്ടെങ്കിലും ആ പറച്ചിലിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്നറിയണമെങ്കിൽ വലിയ രീതിയിലുള്ള പരിശോധനകൾ ആവശ്യമാണ്. ഒക്ടോബർ മുപ്പതിന് മൊകാമ നിയോജക മണ്ഡലത്തിലെ ജൻസൂരജ് പാർട്ടി റാലിയിലുണ്ടായ വെടിവെപ്പിൽ ഒരു പ്രവർത്തകൻ കൊല്ലപ്പെട്ട സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഗ്യാനേഷ് കുമാർ ബീഹാറിന് ഈ ഉറപ്പ് നൽകുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് സുതാര്യമായിട്ട് നടക്കുമോ എന്ന ചിന്ത പ്രതിപക്ഷത്തിനെ വലയ്ക്കുന്നുണ്ട്. രണ്ടു ഘട്ട തെരഞ്ഞെടുപ്പുകളിൽ നിരീക്ഷകരായി നിയോഗിച്ചിരിക്കുന്നത് ഭൂരിഭാഗവും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് എന്നതാണ് സംശയം വർദ്ധിപ്പിക്കുന്ന ഘടകം. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലും ഇത്തരത്തിൽ I A S ഓഫീസർമാരെ നിയോഗിച്ചിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്ന് മാത്രം പതിനാല് പേരുണ്ട്. പ്രതിപക്ഷം ഭരിക്കുന്ന പശ്ചിമ ബംഗാൾ, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുള്ളവരുടെ എണ്ണം കുറവാണെന്നതും സത്യമാണ്. ബീഹാറിലെത്തിയ I A S ഉദ്യോഗസ്ഥരിൽ അറുപത്തിയെട്ട് ശതമാനം ബി ജെ പി ഭരണത്തിന് കീഴിലുള്ളവരാണ്. അറുപത്തിയെട്ട് ശതമാനം മണ്ഡലങ്ങളിൽ വിന്യസിച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരും ബി ജെ പി സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. ഈ ഉദ്യോഗസ്ഥർക്ക് ഏത് പാർട്ടിക്കാരോടാണ് കൂറ് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യവുമില്ല. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന മണ്ഡലങ്ങളിലാണ് ഭരണകക്ഷി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുള്ളത് എന്നത് ദുരൂഹമാണ്. കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പുകളിൽ യു പി ഉൾപ്പെടെ സംസ്ഥാനങ്ങളിൽ സുരക്ഷാ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ വോട്ടർമാരെ ബൂത്തിലെത്താൻ പോലും അനുവദിക്കാതെ തിരിച്ചയച്ച ചരിത്രവും രാജ്യത്തിന് മുന്നിലുണ്ട്. ഭരണകക്ഷിയായ എൻ ഡി എയുടെ താരപ്രചാരകനായ നരേന്ദ്രമോദിയാകട്ടെ പതിവ് പോലെ വർഗീയ വംശീയ പരാമർശങ്ങൾ കൊണ്ട് എതിരാളികൾക്കെതിരെ വികാരം ഇളക്കിവിടാനുള്ള ശ്രമം അവിടെ തുടരുന്നുണ്ട്. സിഖ് കൂട്ടക്കൊല നടന്നത് കോൺഗ്രസിന്റെ കാലത്താണെന്ന് ബീഹാറിലെ ഒരു റാലിയിൽ മോദി പറയുമ്പോൾ അതിന്റെ ഉദ്ദേശശുദ്ധി വ്യക്തമാണ്. ഛഠ് പൂജയെ ആർ ജെ ഡി അപമാനിച്ചുവെന്നും മോദി കുറ്റപ്പെടുത്തുന്നുണ്ട്. എസ് ഐ ആറിനെതിരായ പ്രതിപക്ഷ യാത്ര നുഴഞ്ഞുകയറ്റക്കാർക്ക് വേണ്ടിയാണെന്നും ബീഹാറിലേക്ക് നുഴഞ്ഞുകയറിയവരെ ഇവിടുത്തെ വിഭാഗങ്ങൾ ചൂഷണം ചെയ്യാൻ അനുവദിക്കില്ലെന്നും മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് മോദി പറഞ്ഞു.
മഹാകുംഭമേളയെ അടക്കം പരിഹസിച്ചവരാണ് ആർ ജെ ഡിക്കാരെന്നും ഇത് നിങ്ങൾ ക്ഷമിക്കുമോ എന്നും മോദി പറയുന്നുണ്ട്. ബി ഡിയുമായി താരതമ്യം ചെയ്തുകൊണ്ട് കേരളത്തിൽ ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കൾ ബീഹാറിനെ അപമാനിച്ചെന്നാണ് മറ്റൊരാരോപണം. അതേസമയം വോട്ടിന് വേണ്ടി പ്രധാനമന്ത്രി എന്തും ചെയ്യും. അദ്ദേഹത്തോട് യോഗ ചെയ്യാൻ പറയൂ, അദ്ദേഹം കുറച്ച് ആസനങ്ങൾ ചെയ്യും. പക്ഷേ തിരഞ്ഞെടുപ്പിന് ശേഷം പാട്ടും നൃത്തവുമെല്ലാം അദാനിയും അംബാനിയും ചെയ്യുമെന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തിരിച്ചടിക്കുന്നത്. ഇതിനെതിരെ ബി ജെ പി തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ്. കോൺഗ്രസ് എം പി പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ അന്തസ് താഴ്ത്തിയെന്നുമാണ് ബി ജെ പിയുടെ ആരോപണം. ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴെല്ലാം രാജ്യത്തെ അപമാനിച്ചു എന്ന് പറയുന്ന മോദി ചെയ്യേണ്ടത് അപമാന മന്ത്രാലയം രൂപീകരിക്കുകയാണ് എന്ന് പ്രിയങ്ക ഗാന്ധി ചുട്ട മറുപടിയും നൽകി. എന്തായാലും കൊണ്ടും കൊടുത്തും പ്രതിപക്ഷവും ഭരണപക്ഷവും ആക്രമണം നടത്തുമ്പോൾ തിരഞ്ഞെടുപ്പ് പോരാട്ട ചൂടിൽ ബീഹാർ തിളച്ചു മറിയുകയാണെന്ന് കാണാൻ സാധിക്കും.